നമ്മുടെ അമ്മമാരും മുത്തശ്ശിമാരുമൊക്കെ പെട്ടെന്ന് തട്ടിക്കൂട്ടുന്ന ചില കറികളുണ്ടല്ലേ? എന്തൊരു രുചിയായിരുന്നു അവയ്ക്ക്. അന്നൊക്കെ എല്ലാം ഫ്രഷായി പറമ്പിൽ നിന്ന് കിട്ടുമായിരുന്നു. മത്തൻ്റെ ഇലയും കപ്പയും കാന്താരിയും എല്ലാം പറമ്പിൽ ഇഷ്ടം പോലെ പറിച്ചെടുക്കുകയേ വേണ്ടൂ. എല്ലാം കൂടി വേവിച്ച് അല്പം വെളിച്ചെണ്ണയും ഒഴിച്ച് കർക്കിട മഴയിൽ ചൂടുള്ള മട്ടരിക്കഞ്ഞിയും കടുമാങ്ങയുമായി ആസ്വദിച്ച് അങ്ങനെ കഴിക്കുമ്പോൾ നാവിൽ രുചിയുടെ മേളം തീർക്കുന്ന ഒരനുഭവം. അത്തരത്തിലുള്ള ഒരു കറി നമുക്കിന്ന് പരിചയപ്പെട്ടാലോ? പറിച്ചെടുത്ത മത്തൻ്റെ ഇലകൾ നന്നായി കഴുകണം. അതിനുശേഷം ഞരമ്പുകൾ ഒഴിവാക്കി ഇലകൾ മാത്രം പിച്ചിയെടുത്ത് കൈകൊണ്ട് ഒന്ന് തിരുമ്മി മയപ്പെടുത്തിയെടുക്കുകയാണ് ആദ്യം വേണ്ടത്. ശേഷം കപ്പയുടെ തൊലി കളഞ്ഞ് ചെറുതായി നുറുക്കിയെടുത്ത് കഴുകി വൃത്തിയാക്കിയെടുക്കണം. എരിവിന് ആവശ്യമായ കാന്താരി, പത്ത് പതിനഞ്ച് ചുവന്നുള്ളി എന്നിവ ചതച്ചെടുത്ത് മാറ്റിവെക്കാം. ആവശ്യത്തിനുള്ള കഞ്ഞിവെള്ളം കൂടിയായാൽ ചേരുവകളെല്ലാം റെഡിയായി. ഒരു മൺചട്ടി അടുപ്പിൽ വെച്ച് കഞ്ഞിവെള്ളം മൺചട്ടിയിലേക്ക് ഒഴിച്ച് തിളപ്പിക്കണം. നന്നായി തിളച്ചു വരുന്ന കഞ്ഞിവെള്ളത്തിലേക്ക് ചതച്ചു വച്ചിരിക്കുന്ന ചുവന്നുള്ളിയും കാന്താരിയും കപ്പയും ചേർത്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് വേവിച്ചെടുക്കുക. കപ്പ പാതി വേകാകുമ്പോൾ അതിലേക്ക് പിച്ചിയെടുത്ത മത്തൻ്റെ ഇല ചേർത്ത് നന്നായിട്ട് ഇളക്കി അടച്ചു വെച്ച് വേവിച്ചെടുക്കുക. മത്തൻ്റെ ഇലയ്ക്ക് നല്ല വേവുള്ളതിനാൽ അടച്ചു വെച്ച് വേവിച്ചെടുക്കേണ്ടതുണ്ട്. ഉപ്പ് പോരെങ്കിൽ ഈ സമയത്ത് ചേർക്കാവുന്നതാണ്. കപ്പയും മത്തനും നല്ലപോലെ വെന്ത് കഴിയുമ്പോൾ അതിലേക്ക് അല്പം പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് അടച്ചു വയ്ക്കുക. കപ്പയും മത്തൻ്റെ ഇലയും ചേർത്തുള്ള സ്വാദിഷ്ടമായ കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി ഇതിനെ ഒരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റി ചൂടുള്ള കഞ്ഞിയും കടുകുമാങ്ങയോടും കൂടി ആസ്വദിച്ച് കഴിക്കാം.